അന്നവും അക്ഷരവും ആദരവോടെ വിളമ്പുന്ന ഇടം. വിശന്നെത്തുന്ന ആർക്കും ഇവിടെ വന്നു കയറാം, വയറു നിറയെ കഴിക്കാം. വില നിശ്ചയിക്കപ്പെട്ടിട്ടില്ലാത്ത ഉച്ചഭക്ഷണമാകും നിങ്ങളെ കാത്തിരിക്കുന്നത്. സഹജീവികളിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാത്തവരെ കരുതി ഒരു ഉച്ചയൂണിനുള്ള പണമോ ഒരുപാട് പേരുടെ വയറു നിറയ്ക്കാനുള്ള വകയോ പകരം നിക്ഷേപിക്കാം. കയ്യിലുള്ളതിൻ്റെ ഒരു പങ്ക് നൽകുകയുമാകാം. ഇതൊന്നുമല്ലെങ്കിൽ ഒന്നും നൽകാതെയും മടങ്ങാം. കോഴഞ്ചേരിയിൽ Anjappam തുടങ്ങിയിട്ട് 9 ആണ്ട് പിന്നിടുന്നു. ചിന്തകനും ധ്യാനഗുരുവുമായ ഫാദർ ബോബി ജോസ് കട്ടിക്കാടിൻ്റെ ആശയമാണ് വിശപ്പടക്കാനുള്ള മേൽവിലാസമായി മാറിയത്.
ഒരുപാട് പേര് നമ്മൾ അറിയാത്തവർ, നമ്മൾ കാണാത്തവർ, അവരുടെ ഹാർഡ് ഏൺഡ് മണി തന്നു നമുക്ക്. ആ പൈസ നമ്മൾ ഭംഗിയായിട്ട് ചിലവാക്കിയിട്ട് ഭക്ഷണം ഒരുക്കി. അപ്പം അതിനൊരു മീഡിയ ആയിന്ന് മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് അങ്ങനെ ഒരു കാര്യം ചെയ്തതായിട്ട്. എന്നാലും ഒരുപാട് സന്തോഷമുണ്ട് ചിലരുടെ വിളികളൊക്കെ കേൾക്കുമ്പോൾ.
അഭിരുചിക്ക് അനുസൃതമായി വായനയ്ക്കുള്ള സൗകര്യവും Anjappam പങ്കിടുന്നു. വായനാനുഭവങ്ങളും ജീവിതാനുഭവങ്ങളും പങ്കിടുകയുമാകാം. കേൾക്കാൻ ഇവിടെ ആളുണ്ടാകും.
പ്രത്യേക നിയന്ത്രണങ്ങൾ ഒന്നുമില്ല. ആർക്ക് വേണമെങ്കിലും വിശപ്പുള്ളവർക്ക് വന്ന് ഭക്ഷണം കഴിക്കാം. ആരും വിശന്നിരിക്കരുത് എന്നുള്ളതാണ് നമ്മുടെ ബോബി ജോസ് കട്ടിക്കാടച്ചൻ്റെ അഭിപ്രായം. ആ ഒരാശയം നമ്മുടെ ഭവനത്തിൽ വെച്ചാണ് രൂപം കൊണ്ടത്. 2016 അതിവിടെ സഫലീകരിച്ചു.
കോഴഞ്ചേരി ഒരു തുടക്കമായിരുന്നു. അഞ്ചപ്പത്തിന് ചൂട് പകരാൻ സുമനസ്സുകൾ ഏറെയെത്തി. റാന്നി, ചങ്ങനാശ്ശേരി, തിരുവല്ല, തൃപ്പൂണിത്തുറ, മാന്നാർ എന്നിവിടങ്ങളിലും Anjappam ഇപ്പോൾ വിളമ്പുന്നുണ്ട്.
വന്ന് കയറുന്നവൻ്റെ ഒരു തൃപ്തിയിൽ തുടങ്ങിയ സ്ഥാപനമാണ് ശരിക്കും. ഒരു മനുഷ്യൻ്റെ വിലയെ ഭക്ഷണം കൊണ്ട് അളക്കുന്നതിനേക്കാട്ടിലുപരി അവൻ്റെ വിശപ്പിനെ കണ്ടുകൊണ്ട് അവനെ സ്നേഹിച്ച ബോബിയച്ചനും ആ ബോബിയച്ചൻ്റെ ആശയത്തോട് അച്ഛൻ പറഞ്ഞപ്പോൾ തന്നെ സപ്പോർട്ട് ചെയ്ത ലിസി ടീച്ചറും ബാബു സാറും, ആ രണ്ടുപേരുടെ ഒരു മനസ്സിൻ്റെ വലിയ നന്മയായിട്ടാണ് ഞാൻ ഈ അഞ്ചപ്പത്തെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നത്.
നിർധനരും നിരാലംബരുമായ നിരവധി പേർ ഇവിടെ നിത്യേനയെത്തുന്നു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളും വിരുന്നിൻ്റെ ഭാഗമാകുന്നുണ്ട്.
ഇതിന് പുറകിൽ 15ഓളം പേരടങ്ങുന്ന ഒരു സംഘമാണ്.
തുടക്കം മുതൽ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് ഈ പ്രസ്ഥാനം 9 വർഷമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഏതൊരു പ്രസ്ഥാനം വിജയിച്ച് പോകണമെങ്കിൽ അതിൻ്റെ പുറകിലെ പ്രവർത്തനം, നല്ല സപ്പോർട്ടും ഈ 15 പേര് കിട്ടുന്നുണ്ട്. കൂടാതെ ഇതിന് ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒത്തിരി പേര് ഇതിനകത്തുണ്ട്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഈ 9ാമത്തെ വാർഷികം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്.
ചെറുതും വലുതുമായ തുക ദിവസവും പെട്ടിയിൽ വീഴും. എന്നാൽ സഹായമനസ്കരായ ഒരു കൂട്ടം ആളുകളുടെ ശൃംഖലയാണ് അഞ്ചപ്പത്തിന് കൂട്ടായി മാറുന്നത്.
പാവങ്ങളായിട്ടുള്ള ആൾക്കാർക്കൊരു വലിയൊരു സഹായമാണല്ലോ ഉച്ചക്കത്തെ ഒരു നേരത്തെ, ഉച്ചയെന്നല്ല ഒരു നേരത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയൊരു സഹായമാണല്ലോ. കുറേ ആൾക്കാർ ഭക്ഷണത്തിന് വേണ്ടി ഇങ്ങനെ നോക്കി നടക്കണമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടി വലിയൊരു സഹായമാണ്. പിന്നെ ഞങ്ങളിടയ്ക്കിടെ വരാറുണ്ട്, കോളേജിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് കോളേജിൽ നിന്നും കുറേ കോളേജിൽ തന്നെയുള്ള കുറേ സ്റ്റുഡൻസ് ഇവിടെ വരാറുണ്ട്.
റാന്നി, കോഴഞ്ചേരി എന്നിവിടങ്ങളിലേക്ക് ദിവസവും 250 പേർക്കുള്ള ഭക്ഷണമാണ് ഒരുക്കുന്നത്. റാന്നിയിലെ അടുക്കളയിൽ പാകപ്പെടുത്തുന്ന വിഭവങ്ങൾ സ്നേഹത്തിന്റെ അക്ഷയപാത്രത്തിൽ നിറച്ചാണ് തീന്മേശയിലേക്ക് എത്തുക. സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം CK Abhilal, Mathrubhumi news, Pathanamthitta.
കൂടുതൽ വിശേഷങ്ങൾ അഞ്ചപ്പത്തെക്കുറിച്ച് പറയാൻ CK അഭിലാലാണ് നമുക്കൊപ്പം ചേരുന്നത്. അഭിലാൽ, അഞ്ചപ്പം കൊണ്ട് 5000 പേരെ ഊട്ടിയ യേശുദേവൻ, അതിൽ നിന്ന് തന്നെയായിരിക്കും ഈ അഞ്ചപ്പം എന്നൊരു ആശയം വന്നത് അല്ലെ, പേര് വന്നത്. എത്ര മനോഹരമായൊരു ആശയമാണ്, എത്ര പേർക്കാണല്ലേ ഈ അഞ്ചപ്പം സഹായകമാകുന്നത്. ഒരു വിശന്ന് വരുന്നവൻ പട്ടിണി കിടക്കാൻ ഒരു ഇടയുണ്ടാവരുത് എന്ന് പറഞ്ഞ് ഫാദറിന് തോന്നിയ ഒരു ആശയത്തിൽ നിന്നാണ് ഈ അഞ്ചപ്പം തുടങ്ങുന്നത്. ഒപ്പം ആ ചുമരിൽ കാണുന്ന ഗുരുദേവന്റെയും അംബേദ്കറിന്റെയും ഒക്കെ ചിത്രങ്ങൾ, അതും കൂടി ശ്രദ്ധിക്കണം നമ്മളെല്ലാവരും. ഇവരുടെ ടാഗ് ലൈൻ തന്നെ വേർ എവ്രി വൺ മാറ്റേഴ്സ്, എല്ലാവർക്കും പരിഗണന കൊടുക്കുന്ന ഒരിടം അല്ലേ അഭിലാൽ?
വിലവിവര പട്ടികയില്ലാത്ത ഭോജനശാലയാണ്. വന്നെത്തുന്ന ആൾക്ക് വിളമ്പിക്കൊടുക്കുമ്പോൾ കഴിക്കുന്ന ആൾക്കും വിളമ്പുന്ന ആൾക്കും ഒരുപോലെ തൃപ്തി കിട്ടുന്നു. വിശന്നെത്തുന്ന ഒരാൾക്ക് അയാളോട് മുൻകൂട്ടി എന്തെങ്കിലും ചോദിക്കുകയോ പറയുകയോ ചെയ്യാതെ അയാൾക്കായി ഭക്ഷണം വിളമ്പുന്നു. തിരികെ എന്ത് കിട്ടുന്നു എന്ന് നോക്കാതെ കടന്നു വരുന്ന മറ്റൊരാൾക്കായി തീന്മേശ നിറയ്ക്കുന്നു. അതാണ് അഞ്ചപ്പം. 15 പേർ ചേർന്ന ഒരു ട്രസ്റ്റാണ്. അമേരിക്കയിൽ വ്യവസായിയായിട്ടുള്ള ഡോക്ടർ ബേബി സാമാണ് ഇതിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി അനിൽ ചെറിയാൻ. എന്നാൽ നെടുന്തൂണായി പ്രവർത്തിക്കുന്നത് കാതോലിക്കറ്റ് കോളേജിലെ മുൻ അധ്യാപകരായിട്ടുള്ള ദമ്പതികളാണ് എലിസബത്ത് ടീച്ചറും ബാബു കോശി സാറും. സുമനസ്സുകളായിട്ടുള്ള മറ്റ് നിരവധി പേരുടെ സഹായം കൊണ്ടാണ് ഈ സംരംഭം വിവിധ ജില്ലകളിലേക്ക് കൂടി പടർന്നുകൊണ്ടിരിക്കുന്നത്. റാന്നിയിൽ അഞ്ചപ്പം പ്രവർത്തിക്കുന്ന കെട്ടിടം അതിൻ്റെ ഉടമ തന്നെ ഏറെക്കുറെ 30 ലക്ഷത്തിലധികം രൂപ കൊടുത്ത് നവീകരിച്ച് സംഭാവനയായി നൽകുകയായിരുന്നു. തൃപ്പൂണിത്തറയിൽ പ്രഭാത ഭക്ഷണം കൂടി സൗജന്യമായി നൽകുന്ന സ്ഥിതിയുണ്ട്. അപ്പോൾ വന്നെത്തുന്ന ആളുകൾക്ക് അവരുടെ പോക്കറ്റിൻ്റെ കനം ഏതെന്ന് നോക്കാതെ തന്നെ ഭക്ഷണം കഴിക്കാം, മനസ്സുപോലെ എന്തെങ്കിലും സംഭാവന ചെയ്യാം, സംഭാവന ചെയ്യാതിരിക്കാം. പക്ഷേ അവർ അവരുടെ പ്രവർത്തനം തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്. ഇപ്പോൾ അത് 9 വർഷം പൂർത്തിയായി 10-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ കഴിഞ്ഞ മാസം സെപ്റ്റംബർ 11-ാം തീയതി മാന്നാറിൽ കൂടി അഞ്ചപ്പത്തിൻ്റെ പുതിയ ശാഖ തുറന്നിട്ടുണ്ട്. വിശന്നിരിക്കുന്നവരാരും തന്നെ നമ്മുടെ പരിസരത്തുണ്ടാകരുത് എന്നുള്ള വലിയ ആശയമാണ് അഞ്ചപ്പത്തിലൂടെ സാക്ഷാത്കരിക്കപ്പെടുന്നത്.